ज्यादा अगर मुतलका दिखाया ना, अगर सेक्टर में आके तो यही काट के रख दूंगी, बता देती हूँ।
ഈ വടക്കേ ഇന്ത്യയിലും മറ്റും പഞ്ചായത്ത് മെമ്പർ, പ്രസിഡന്റ്, MLA, MP, മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, നിയമാധികാരികൾ, ജഡ്ജിമാർ എല്ലാം സംഘികളുടെ കുഴലൂത്തുകാരന്മാരാണ്. ഇതിന്റെ ഇടയിൽ ഈ പാവപ്പെട്ടവരൊക്കെ എങ്ങനെ ഭരണഘടനയിൽ വിശ്വസിച്ച് പ്രതീക്ഷിച്ച് ഇവിടെ ജീവിക്കും? യവന്മാർ തന്നെ ഭരണവും അവന്മാരുടെ തന്നെ ഭരണഘടനയും. മതത്തിൽ വിശ്വസിക്കാം, മതം പ്രചരിപ്പിക്കാം, പിന്നെ നിർബന്ധിതമൊന്ന് ആരോപിപ്പിക്കാൻ അവന്മാർക്ക് അധികം സമയമൊന്നും വേണ്ടല്ലോ. കാരണം എല്ലാവരുടെ കയ്യിലല്ലേ. അതെടാ നേരെ വാ, നേരെ പോ. പിന്നെ നിങ്ങൾക്ക് ഈ പിന്നെ മറ്റെന്താണ്, നിങ്ങൾക്ക് ആദർശമുണ്ടല്ലോ, ലക്ഷ്യം നേടാൻ ഏത് മറ്റേ ഊള മാർഗവും ചെയ്യാമെന്നുള്ള. അതിലൊക്കെ എന്തിരിക്കുന്നു, എന്ത് ക്വാളിറ്റി ഇരിക്കുന്നു. അത് ലക്ഷ്യം ശുദ്ധമായിരിക്കണം, മാർഗം ശുദ്ധമായിരിക്കണം, അടിസ്ഥാനം ശുദ്ധമായിരിക്കണം. മനസ്സിലായില്ലേ? വിവരമുള്ള വേദങ്ങളിൽ അതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ എന്തെല്ലാം ഇവിടെ കാരണങ്ങളുണ്ട്. ഒരുത്ത തുണിയിൽ നടക്കില്ലേ ഒരു ഊള ഒരുത്തൻ, നീ അവനാദ്യം തുണി വാങ്ങിച്ചു വിടറാ. അവന് തുണി വാങ്ങിച്ചു കൊടുത്ത് അവന്റെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുപോവാ. പിന്നെ ഒരുത്തൻ കഴിഞ്ഞ ആഴ്ച എന്തോ പ്രസംഗിച്ചല്ലോ, പിന്നെ എന്താ പിന്നെ മിഷണറിമാരെ പിന്നെ കൊന്നു കഴിഞ്ഞാൽ ഇനാം കിട്ടുമെന്ന്. ഇവരെ
ज्याला पूर्ण त्याचा सैराट करून टाकेल त्याला 11 लाख रुपये.
ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ ആരുമില്ലേ? ഗാന്ധിജിയുടെ ഒരു രൂപം ഉണ്ടാക്കി വെച്ച് അവളെ ഒരുത്തി പിന്നെ പിന്നെ വെടിവെക്കുന്ന ഒരു ദൃശ്യം കണ്ടു. ഇങ്ങനെയൊക്കെ
महात्मा नाथुराम गोडसे
എന്തെല്ലാം നികൃഷ്ട ഭരണഘടനയ്ക്കും മനുഷ്യത്വത്തിനും മനസാക്ഷിക്കും വിരോധമായും ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഒന്നും വിമർശിക്കാനും കേസെടുക്കാനുമില്ല. എടാ, ഇതൊന്നും ഒരു അവസാനമായിരിക്കില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ എല്ലാം ഏത് പ്രസ്ഥാനമാണ് എവിടെ ആയിക്കൊള്ളട്ടെ, ഇങ്ങനെയൊക്കെയുള്ള അടിച്ചമർത്തപ്പെടൽ എത്രത്തോളം അടിച്ചമർത്തുന്നുവോ അമർത്തുന്നുവോ അത്രത്തോളം ആ പ്രഷറോട് കൂടെ പിന്നെ പിൽക്കാലങ്ങളിൽ അത് പുറത്തു വരും. അത് ഈ ആത്മീയമല്ല, ഏത് മേഖലയാണെന്നാലും ഒക്കെ. പിന്നെ ഇങ്ങനെയൊക്കെ വടക്കേ ഇന്ത്യയിൽ ചാണകം പിന്നെ തലയിൽ കൊണ്ട് നടക്കുന്ന നിങ്ങൾ കുഴപ്പമില്ല. പക്ഷേ നിങ്ങളെക്കാളും നികൃഷ്ടമെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. നിങ്ങൾ ഇന്നലത്തെ ചൂട് ചാണകം, ആവി വരുന്ന ചാണകം മസ്തിഷ്കത്തിൽ കൊണ്ട് കിടക്കുകയാണ്. യവന്മാർ നാളുകളും വർഷങ്ങളുമായ കോമാളിക്കുഴിക്കകത്ത് കിടക്കുന്ന പുഴുത്ത ചാണകം, നാറുന്ന ചാണകം തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ് ഇവിടെ കേരളത്തിലിരുന്ന് സംഘികൾക്ക് കുഴലൂത്ത് നടത്തുന്നത്.
ഈ ഭൂമി നിന്റെയുമല്ല, എന്റെയുമല്ല, നിന്റെയും എന്റെയും തന്തയുടേതുമല്ല. ഈ ഭൂമിക്ക് അവകാശികളില്ല.